നമ്മളിന്നൊരു യാത്ര പുറപ്പെടുകയാണ്. വേറൊന്നുമല്ല, ഒരു വർക്കിൻ്റെ കാര്യത്തിന് നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെന്നിരിക്കുകയാണ്. ഇവിടെ ഇതാണ് ആ വീട്. നമ്മളിന്ന് ടൂൾസൊന്നും വലുതായിട്ട് എടുത്തിട്ടില്ല. നമ്മുടെ കയ്യിലുള്ളത് കണ്ട കുറച്ച് സിലിക്കോണും പിന്നെ അത് അടിക്കാനുള്ള ഗണ്ണുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സിലിക്കോണാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇവിടെ വർക്കിന് വന്ന മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആ ഒരു ഔട്ട് ഹൗസില്ലേ, അതിൻ്റെ മേളിലെ ഗ്ലാസ് ഈ ജോയിൻറ്റിൽ കൂടി ലീക്കടിക്കുന്നു. പണ്ടാരോ ചെയ്തതാണ്. അതുകൊണ്ട് ഈ റബ്ബറിൻ്റെ ഈ ഭാഗത്ത് ഉണ്ട്, അവിടെ നല്ല ടൈറ്റ് ഇരിക്കും, അവിടെ ഗ്ലാസ്സാണ്, ഇതിൻ്റെ ഇടയ്ക്ക് നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ കൂടി കണ്ടോ ഇവിടെ ഉറുമ്പ് തുളച്ചാന്ന് തോന്നുന്നു, എങ്ങനെയോ ലീക്കാവുന്നുണ്ട് അവിടെ. അപ്പം നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അങ്ങനെ ഞാൻ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇതിന് ലീക്ക് അടച്ചു കൊടുക്കുകയാണ്. സംഭവം ഗ്ലാസ് ചെയ്തവർ ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇത് തെർമോസ്റ്റാറ്റ് ചെയ്ത ഗ്ലാസ്സാണ്, പക്ഷേ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇത് ചൂട് സമയത്ത് വികസിക്കുകയൊക്കെ ചെയ്യുവാണല്ലോ, അങ്ങനെയാണല്ലോ ഒരു ടെക്നിക്ക് ഇതിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി അവർ ഇടയ്ക്ക് ഈ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് സ്പോഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്പോഞ്ച് ഉറുമ്പ് കടിച്ച് തിന്ന് അവിടെ എല്ലാം ഹോളാക്കി. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ നേരത്തെ ഒന്ന് നോക്കിയായിരുന്നു. നോക്കിയതിന് ശേഷം ഇതിനകത്ത് എന്തൊക്കെ ചെയ്യേണ്ട, ഇവിടെയൊക്കെ ഗ്യാപ്പ് കിടക്കുന്നുണ്ട്, ഹോളുകൾ. അങ്ങനെ കണ്ടെത്തിയൊരു സൊല്യൂഷനാണ് ഈ ഒരു സിലിക്കോൺ അടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ആ ഭാഗത്ത് രണ്ട് സൈഡിലും സിലിക്കോൺ തേച്ചതിന് ശേഷം നല്ലോണം ഇതിനകത്തോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഇത് കണക്ക് നമ്മൾ വിരൽ വെച്ച് രണ്ട് സൈഡിലും പിന്നെ അതിൻ്റെ റബ്ബർ ബീഡിങ്ങില്ലേ, ആ ബീഡിങ്ങിൻ്റെ മുകളിലും കൂടി അങ്ങ് തേച്ച് കൊടുക്കണം. ആ ഭാഗത്താണ് വെള്ളം നിന്ന് ലീക്കാവുന്നത്. അതുകൊണ്ട് ഇത് കണക്ക് നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് നാളും കൂടി നിൽക്കും. നമ്മൾ പൂർണ്ണമായും മാറുമെന്ന് പറയുന്നില്ല. ഉറുമ്പിൻ്റെ അകത്തിരിപ്പുണ്ടെങ്കിൽ ഉറുമ്പ് തുളച്ച് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ മാക്സിമം നല്ല ടൈറ്റിലാണ് ഈ ഒരു സിലിക്കോൺ അടിച്ച് കൊടുക്കുന്നത്.
ഈ ജോയിൻറ്റ് മൊത്തം നമ്മൾ സിലിക്കോൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് എന്ന് പറയുന്നത് ഫുള്ള് ജോയിൻ്റൊക്കെയാണ് കണ്ടോ. ഒരു 4-5 ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ക്ലയൻറ്റ് ഇടയ്ക്ക് കുറച്ച് ഇതുണ്ട്, ഇതേപോലെ ഓൺലൈനിൽ നിന്ന് കുറച്ച് പേപ്പർ കിട്ടിയായിരുന്നുണ്ട് ഇതിനൊക്കെ, ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പേപ്പർ. അപ്പോൾ അത് മേടിച്ചൊക്കെ ഒട്ടിച്ച് നോക്കി, പക്ഷേ രക്ഷയൊന്നുമില്ല. അങ്ങനെയാണ് നമ്മളുമായിട്ട് കോണ്ടാക്റ്റ് ആവുന്നത്. നമ്മളിതിനൊരു സൊല്യൂഷൻ പറഞ്ഞ് ഇതണക്ക് സിലിക്കോൺ അടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ 3 സിലിക്കോൺ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സിലിക്കോൺ മുക്കാൽ ഭാഗം വരെയൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളാ സിലിക്കോൺ അടിക്കുന്ന ഭാഗത്തെ ഡസ്റ്റ് നിർബന്ധമായും തുടച്ച് കളയണം. എന്നിട്ട് വേണം ഈ ഒരു സിലിക്കോൺ അടിച്ചു കൊടുക്കാൻ. കാര്യം ഡസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് പിടിക്കാൻ ചാൻസ് കുറവാണ്. മുകൾ ഭാഗത്തും എല്ലാം തേച്ചിട്ട് സൈഡിലോട്ടും സൈഡിൽ ആ റബ്ബറിൻ്റെ മുകളിലും എല്ലാം തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സൊക്കെ ഇട്ട് വീട്ടുകാരൊക്കെ കാണും ഈ ലീക്കിൻ്റെ ഒരു പ്രശ്നം. മിക്ക ഈ ഗ്ലാസ് ഇടുന്നിടത്ത് ഇത് സംഭവിക്കുന്നുണ്ട്. ഈ മെയിൻ ഇതിനകത്തെ വില്ലനെന്ന് പറഞ്ഞാൽ ഈ ഉറുമ്പായിരിക്കും. ഈ ഉറുമ്പാണ്. ഞാനിപ്പോൾ വന്ന് നോക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിൽ നിന്നും ചെറിയ ഹോളുണ്ടായിരുന്നു. ആ ഹോളിൽ നിന്നൊക്കെ ഉറുമ്പുകൾ ഇങ്ങനെ ചാടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉറുമ്പൊക്കെ വെളിയിൽ പോയിട്ടുണ്ട്. പിന്നെ മാക്സിമം ഞാനത് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് ഇതിൻ്റെ അകം ഫുള്ള് അങ്ങ് മഴ പെയ്യുമ്പം വെള്ളമാണ്. ഇത് സ്ലോപ്പും കുറവായിരുന്നു, ഒരു 4-5 സ്ലോപ്പും കണ്ടേ ഉള്ളായിരുന്നു. മൊത്തം ഇത് ജോയിൻ്റായി, ഗ്ലാസ് ഫുള്ള് ജോയിൻ്റ് ആയത് കാരണമാണ് ഇടയ്ക്കൊക്കെ സ്റ്റോപ്പായി പോകുന്ന ഈ വെള്ളം. അടിയിലും എല്ലാം നല്ല രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതണക്ക് സിലിക്കോൺ അടിച്ച് കഴിഞ്ഞ്, എന്നാലും ക്ലയൻറ്റ് പറയുന്നത് ഇതിൻ്റെ മുകളിൽ നമുക്ക് പോളികാർബണും കൂടി ഒന്ന് സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.